നമസ്കാരം. PV Anwar ഒരു രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും അതിൽ ഒരു സംശയവും തോന്നാനിടയില്ല. നമുക്കറിയാവുന്നതുപോലെ PV Anwar അവിടെ നിന്ന് ഇറങ്ങി പിണറായിസത്തിനെതിരായുള്ള പോരാട്ടമാണ് ഞാൻ നടത്തുന്നത്, അങ്ങനെ പിണറായിസത്തെ കേരളത്തിന്റെ മണ്ണിൽ നിന്നും തൂത്തെറിയുക എന്നുള്ള ഒരു വലിയൊരു കർത്തവ്യമാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഇതും പറഞ്ഞുകൊണ്ടാണ് UDF LDFിൽ MLA ആയിട്ടിരിക്കുന്ന PV Anwar വളരെ പെട്ടെന്ന് തന്നെ പിണറായിക്കും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും വിമർശിച്ചുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. അപ്പോൾ അങ്ങനെ വന്ന് MLA സ്ഥാനം കൂടി രാജിവെച്ച് കഴിഞ്ഞപ്പോൾ PV Anwar ഉറപ്പിച്ചു UDFിലേക്ക് തനിക്കൊരു രാജകീയമായ എൻട്രി ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചു. കാരണം എന്താണ്? താൻ MLA സ്ഥാനം വലിച്ചെറിഞ്ഞു അല്ലെ, വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് പിണറായിയെയും പാർട്ടിയെയും ഒക്കെ അതിക്രൂരമായി വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച് അങ്ങനെ വന്നപ്പോൾ തീർച്ചയായും കരുതിയത് തനിക്കൊരു നല്ലൊരു എൻട്രി ആയിരിക്കും UDFിൽ ഉണ്ടാകുക എന്നുള്ളത്. പക്ഷെ ആ ഒരു പ്രതീക്ഷിച്ച ഒരു എൻട്രി അവിടെ കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ പേര് ഉയർത്തിക്കാട്ടാൻ കഴിയൂ, VD Satheesan. തുടക്കത്തിൽ നമ്മൾ കരുതി VD സതീശനും ഇപ്പോ ഉടൻ തന്നെ PV അൻവറിനെ വിളിച്ച് UDFന്റെ ഒരു ഘടകകക്ഷിയാക്കി മാറ്റുകയോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലേക്ക് വലിച്ചു കയറ്റി ഇടുകയോ ചെയ്യും എന്നുള്ള ഒരു ധാരണ PV അൻവറിനുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ VD Satheesan ഇതിനേക്കാൾ മുൻപേ സഞ്ചരിച്ച ഒരാളാണ് എന്ന് പറയേണ്ടി വരും. VD Satheesan കൃത്യമായി PV അൻവറിനെ എഴുതി അളന്ന് വെച്ചിരിക്കുന്ന ഒരാളാണെന്ന് പറയേണ്ടി വരും. അല്ലാതെ K Sudhakaran പറയുന്ന പോലെ അദ്ദേഹം ഞാൻ ദീർഘകാല ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ UDFിനെ സംബന്ധിച്ചിടത്തോളം ഇയാള് PV Anwar എന്ന് പറയുന്നത് ഒരാള് ഒരു അസറ്റാണെന്നോ ഒന്നുമുള്ള ഒരു കാര്യങ്ങളോ ഒന്നും ഒരിക്കൽ പോലും ഈ പറയുന്ന VD സതീശന്റെ മുന്നിലില്ല. ഇപ്പൊ അദ്ദേഹം ഭരണപക്ഷത്തിരിക്കുന്ന കാലഘട്ടത്തിൽ ഭരണപക്ഷ MLA എന്നുള്ള നിലയിൽ സ്വന്തം എതിരാളികളെ അതിന്റെ ഊറ്റുപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ചങ്കൂറ്റം ഉപയോഗിച്ചുകൊണ്ട് നേരിട്ട ഒരാൾ തന്നെയാണ് ഈ പറയുന്ന PV Anwar എന്ന് നമുക്കറിയാം. അപ്പൊ ഭരണപക്ഷത്തിരുന്നു കൊണ്ട് നേടാവുന്നിടത്തോളം കാര്യങ്ങൾ നേടുകയും ചെയ്തു. പിന്നെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെ കുറ്റം പറയുന്നതിനോടൊപ്പം തന്നെ ഇതിനകത്തൊരു വർഗീയത ഇട്ടിളക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഒരു മുസ്ലിം വർഗീയതയ്ക്ക് തീ പിടിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അതോടൊപ്പം മലപ്പുറം എന്ന് പറയുന്ന ഒരു വികാരം ജനങ്ങളിലേക്ക് കത്തിക്കാൻ ശ്രമിച്ചു. അതായത് മലപ്പുറത്തിന് എതിരാണ് മുഖ്യമന്ത്രി എന്നുള്ള തരത്തിൽ ആ ഒരു പ്രഖ്യാപനം നടത്തി. അപ്പം മലപ്പുറം പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നു, ഒരു മുസ്ലിം വിരുദ്ധതയുള്ള സർക്കാരാണ് നിലവിലുള്ളത് എന്ന തരത്തിലൊരു വർഗീയത കളിക്കാൻ കൂടി PV Anwar ശ്രമിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇതൊക്കെ അങ്ങോട്ട് വന്നു. ഇനി എവിടെയൊക്കെയാണ് VD സതീശനുമായിട്ടുള്ള ബന്ധം തെറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് VD Satheesan നമുക്ക് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന് പറയേണ്ടി വരും. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ വയനാടിനെ സംബന്ധിച്ചിടത്തോളം വയനാടിൽ നിരുപാധികം എൻ്റെ പെങ്ങളാണ് ഞങ്ങളുടെ സഹോദരിയാണ് പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞു. അതിനു മുൻപ് LDFന്റെ കോട്ടയിൽ ഇരുന്ന സമയത്ത് എന്താണ് PV Anwar പറഞ്ഞിരുന്നത്? PV Anwar പറഞ്ഞിരുന്ന ഒരു കാര്യം, അത് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്ന് വെച്ചാൽ നമ്മുടെ രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മകനാണോ എന്നുള്ള കാര്യത്തിൽ പരിശോധിക്കണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഏറ്റവും അവസാനം തകിടം പറഞ്ഞു, രാഷ്ട്രീയ DNA എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പിണറായി വിജയനെയും ഒക്കെ കുറ്റം പറഞ്ഞിട്ട്, പാർട്ടിയെ കുറ്റം പറഞ്ഞിട്ട്, CPM-നെ കുറ്റം പറഞ്ഞ് അപ്പുറത്ത് ചാടി നിന്നിട്ട് ഇതെന്റെ സഹോദരിക്ക് വേണ്ടി ഞങ്ങൾ വോട്ട് പിടിക്കും, നിരുപാധികം ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ ഒരാളാണ് PV Anwar നമ്മൾ ഓർക്കണം. അക്കാലഘട്ടത്തിൽ, അതായത് ഇടതുപക്ഷത്തിരിക്കുന്ന സമയത്ത് ഒരു വലിയ വിപ്ലവകാരിയുടെ മുഖമായിരുന്നു PV അൻവറിന്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സൈബർ സഖാക്കന്മാർക്ക് എല്ലാം വളരെ വേണ്ടപ്പെട്ട ഒരാളായി PV Anwar മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. PV Anwar പറയുന്നതിനെ സൈബർ സഖാക്കന്മാരെല്ലാം കൊട്ടിഘോഷിച്ചുകൊണ്ട് UDF-നെതിരായിട്ടുള്ള ആയുധങ്ങളാക്കി മാറ്റി. അതിന് വളരെ പ്രധാന മാധ്യമങ്ങൾക്കെതിരായി നടത്തിയിട്ടുള്ള പല പരാമർശങ്ങളും അതിനകത്ത് ഉൾക്കൊള്ളുന്നവയാണ്. കടത്തുകാരനെന്ന് വരെ വിളിച്ച് ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരെ വരെ അദ്ദേഹം ആക്ഷേപിച്ചില്ലേ? ആക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പൊ അങ്ങനെ ഒരു ന്യൂനപക്ഷ വികാരം ഉണർത്തിവിടുന്നു, മലപ്പുറം എന്ന് പറയുന്ന ഒരു വികാരത്തെ ജനങ്ങൾക്കുള്ളിൽ കത്തിക്കാൻ ശ്രമിക്കുന്നു. എങ്ങനെ പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോഴേക്കും UDF-ലുള്ള ഒരു വലിയ വിഭാഗം ആൾക്കാർക്ക്, മുസ്ലിം ലീഗുകാർക്ക് പോലും ഈ PV അൻവറിനോട് ഒരു താല്പര്യം തോന്നി തുടങ്ങി. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി അധികം ഇടപെട്ടിട്ടാണ് അത്രേ ഇദ്ദേഹത്തെ ലീഗ് UDF-ന്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രമിച്ചതെന്നൊക്കെ പറയുന്നു. പക്ഷേ ചേലക്കരയിൽ എന്താണ് സംഭവിച്ചത്? ചേലക്കരയിൽ അവിടെ പിന്തുണ പ്രഖ്യാപിക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ അവിടെ ഈ പറയുന്ന ഒരു DMK എന്നുള്ള പേരിൽ ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്തുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ടാണോ അല്ലയോ അതവിടെ നിൽക്കട്ടെ, പക്ഷെ അവിടെ രമ്യ ഹരിദാസിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്ന് വെച്ചാൽ UDF ചേലക്കരയിൽ പരാജയം അടയേണ്ടി വന്നു. അതല്ലേ യാഥാർത്ഥ്യം. അപ്പൊ അതും കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ തങ്ങളുടെ വാക്കുകൾ, അപ്പൊ UDF-മായി പൊരുത്തപ്പെട്ടു പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും UDF-ന്റെ ആവശ്യങ്ങളെ അംഗീകരിക്കുന്ന ഒരാളായിരിക്കണം. അപ്പൊ അത് സതീശന് പിടിച്ചില്ല. VD സതീശന് അത്ര ഇഷ്ടപ്പെട്ട കാര്യമല്ല. കാരണം എന്താണ്? തന്റെ സ്ഥാനാർത്ഥി അവിടെ പരാജയപ്പെട്ടു, മറ്റൊരു സ്ഥാനാർത്ഥിയെ തന്നിലേക്ക് അല്ലെങ്കിൽ UDF-ലേക്ക് വരാൻ നിൽക്കുന്ന ഒരാള് പ്രത്യേകം സ്ഥാനാർത്ഥിയെ നിർത്തി. അതോടെ കഴിഞ്ഞപ്പോഴത്തേക്ക് കാര്യങ്ങൾ ഏകദേശം തീരുമാനമായി. പിന്നീടാണ് ഈ വന്യജീവി ആക്രമണം വരുന്നത്. വന്യജീവി ആക്രമണം വരുന്നു, ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമിക്കുന്നു, അതോടൊപ്പം തന്നെ അദ്ദേഹം ജയിലിലേക്ക് പോകുന്നു. ഇതൂടെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും PV Anwar എന്ന് പറയുന്ന വ്യക്തിയെ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ നമുക്കറിയാം, താൻ പറയുന്ന ഒരാളെ നിർത്തണോ? തൻ ഒരു UDF-മായി യാതൊരു ബന്ധവുമില്ല, കോൺഗ്രസ്സുകാരനുമല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണോ എന്നുള്ള കാര്യമായിരുന്നു പിന്നീട് VD Satheesan ആലോചിച്ചത്. VS ജോയിയെ മലയോര കർഷകരുടെ അല്ലെങ്കിൽ മലയോര മേഖലയിലുള്ളവരുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ VS ജോയിയെ അവിടെ അവരോധിക്കണമെന്ന് PV അൻവറിനെ പോലെ ഒരാൾ പറയുമ്പോൾ അത് പറയുന്ന കേട്ടിട്ട് നിൽക്കാനുള്ളതാണോ UDF എന്നൊരു ചിന്ത ഇദ്ദേഹത്തിന്റെ മനസ്സിൽ, വി ഡി സതീശന്റെ മനസ്സിൽ വന്നു. അങ്ങനെ ഒരു ചിന്ത വി ഡി സതീശന്റെ മനസ്സിൽ വന്നതോടുകൂടി വി ഡി സതീശന് ഈ പി വി അൻവറിനെ ഒരു കയ്യകലത്ത് നിർത്തിക്കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോയത്. അത് തന്നെയാണ് ഇപ്പോഴത്തെ തീരുമാനത്തിന്റെ പിന്നിലുള്ളതും. എന്ന് വെച്ചാൽ വി ഡി സതീശന് പി വി അൻവറിനെ ഉൾക്കൊള്ളാനോ മുന്നണി ബന്ധത്തിനോ ഏറ്റവും ഒടുവിലത്തെ അവസ്ഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഇപ്പൊ വി ഡി സതീശൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇത്രയും കാലം ആര്യാടൻ ഷൗക്കത്തിനെതിരെ പറഞ്ഞുകൊണ്ടിരുന്നത് പിൻവലിക്കണം, അതൊരിക്കലും പി വി അൻവറിനെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ വി ഡി സതീശൻ എന്നിട്ടും പറഞ്ഞു, തനിക്കെതിരെ, അതായത് വി ഡി സതീശനെതിരെ പറഞ്ഞ കാര്യങ്ങൾ പിൻവലിക്കണ്ട. അതേസമയം അവിടുത്തെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കേണ്ടതല്ലേ? പിന്തുണ കൊടുക്കുന്നതിന് പകരം ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇല്ലാവചനം പറഞ്ഞുകൊണ്ട് നടന്നാലോ അത് ശരിയാവോ? ഇല്ല. അപ്പൊ അങ്ങനെ ഇല്ലാവചനം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സമയം, അങ്ങനെ ഇല്ലാവചനം പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ആ സ്ഥാനാർത്ഥി എങ്ങനെ ഇങ്ങനെയുള്ള ഒരാളെ ഉൾക്കൊള്ളിച്ച് ഇവിടെ നിർത്താൻ കഴിയും? അയാൾ നയവഞ്ചകനല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള നിരവധി സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് നിരുപാധികം UDFന് പിന്തുണ പ്രഖ്യാപിച്ചാൽ മാത്രമേ ഇനിയും UDFന്റെ ഉള്ളിൽ തുടരാൻ സാധിക്കുള്ളൂ എന്നുള്ള കാര്യത്തിൽ വി ഡി സതീശൻ കട്ടൻ റൈറ്റായിട്ട് തീരുമാനമെടുത്തു. ഇത് തന്നെയാണ് ഇതിപ്പം സംഭവിച്ചത് മറ്റൊന്നുമല്ല, സത്യത്തിൽ പി വി അൻവർ എന്ന് പറയുന്ന നേതാവ് കാണിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരം തന്നെയാണ് പിണറായി വിജയനെ കുറ്റം പറയുകയും CPM-നെ കുറ്റം പറയുകയും ഒക്കെ ചെയ്തത്. അങ്ങനെ കുറ്റം പറയുന്നത് നിന്ന ഇരിക്കും കമ്പ് മുറിക്കുക എന്ന് പറയുന്നൊരു ചൊല്ലില്ലേ, അതാണ് ചെയ്തത്. അങ്ങനെ അത് ചെയ്തതിന്റെ ഭാഗമായിട്ട് പി വി അൻവർ എന്ന് പറയുന്ന നേതാവ് കേരള രാഷ്ട്രീയത്തിൽ ഇനി അപ്രസക്തനാണ്. ഇനിയും TMC അല്ല, ഇനി സാക്ഷാൽ BJP ആയിരുന്നാൽ പോലും കേരളത്തിലെ മണ്ണിൽ ഇനിയും പി വി അൻവറിന് കുരുത്തു വരുന്ന ഇത്തിരി പാടായിരിക്കും. അതിനുള്ള അവസാന വാതിലും വി ഡി സതീശൻ അടച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി UDF പ്രവേശനം എന്ന് പറയുന്ന ഒരു സംഗതി ഇനി ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഇനി അതല്ല എങ്കിൽ പി വി അൻവറിന് ഇനി രാഷ്ട്രീയത്തിൽ ശോഭിക്കണമെങ്കിൽ അത് നേരെ ചെല്ലുക, കുഞ്ഞാലിക്കുട്ടിയുടെ കാലിൽ സാഷ്ടാംഗം പ്രണമിക്കുക, പ്രണമിച്ച് സർവ്വ അപരാധങ്ങൾക്കും മാപ്പിരക്കുക. ഇതോടൊപ്പം അതുവരെ നേതാക്കന്മാരെ പറഞ്ഞുകൊണ്ട് നടന്നതിനകത്തെല്ലാം എന്തെങ്കിലും ഒരു മാറ്റം, അവർക്ക് ഹൃദയത്തിലൊരു മാറ്റം തോന്നി, ചിലപ്പോൾ മനസ്സലിവുണ്ടായി ഇതിലേക്കങ്ങാണം എടുത്താലായി. ഇല്ലാന്നുണ്ടെങ്കിൽ ക്ലീനായിട്ട് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ വനവാസത്തിലേക്ക് തന്നെയാണ് പി വി അൻവറിന്റെ യാത്ര.